നമസ്കാരം എല്ലാവർക്കും Kathu'S Frameന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര സ്പെഷ്യലായിട്ടുള്ളൊരു ഡേ ആണ്. ഇന്ന് മിസ്റ്റർ സ്നോജി വി കൃഷ്ണ ലാൻഡ് ചെയ്യുന്ന ദിവസമാണ്. കല്യാണം കഴിഞ്ഞിട്ട് 10 വർഷം കഴിഞ്ഞെങ്കിലും ഈ ഒരു ദിവസം എന്ന് പറയുന്നത് എനിക്ക് എല്ലാ തവണത്തെയും പോലെ തന്നെ സ്പെഷ്യലാണ്. അതെന്താണെന്നറിയത്തില്ല, ഒരു വല്ലാത്ത സന്തോഷവും ഒരു ടെൻഷനും സ്നോജിയെ ഫേസ് ചെയ്യാനായിട്ടൊരു ചമ്മലും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടൊരു സംഭവമാണ്. ഓക്കെ, എന്തായാലും നമ്മൾ രാവിലെ എഴുന്നേറ്റു. പിള്ളേർക്ക് അവധിയാണ്, മഴയായതുകൊണ്ട് തൃശ്ശൂർ ജില്ലയ്ക്ക് അവധിയായതുകൊണ്ട് കുഞ്ഞുങ്ങൾ നല്ല ഉറക്കമാണ്. രാവിലെ എഴുന്നേറ്റത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് സ്നോജി ഉണ്ടാവും. സ്നോജിയുടെ കൂടെ സ്നോജി വിളിക്കാൻ പോയിരിക്കുന്നത് ബിജു ആണ്. ഫേസ്ബുക്കിൽ ഞങ്ങളുടെ രണ്ടുപേരുടെയും വളരെ ക്ലോസ് ഫ്രണ്ടാണ് ബിജു. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും നമ്മൾ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് രാവിലെ ഉണ്ടാക്കി കൊടുക്കണമല്ലോ. മുണ്ടക്കയത്തായിരുന്നപ്പോൾ എയർപോർട്ടിൽ നിന്ന് വീട്ടിലെത്താനായിട്ട് ഏകദേശം ഒരു 3-3.5 മണിക്കൂർ, ഒരു 4 മണിക്കൂർ കൂട്ടിക്കോ എടുക്കുമായിരുന്നു. പക്ഷേ ഇപ്പം നമ്മൾ തൃശ്ശൂരായതുകൊണ്ട് 1.5 മണിക്കൂർ കൊണ്ട് അവർ വീട്ടിലെത്തും എന്നാണ് പറഞ്ഞത്. അപ്പം നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ എത്രയും പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. സ്നോജിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കപ്പയാണ്. അപ്പം കപ്പയുടെ കൂടെ മീൻകറിയുണ്ട്. മീൻകറി നമ്മുടെ സ്വന്തം അമ്മയായ വിജയലക്ഷ്മി ഉണ്ടാക്കി വെച്ചിട്ട് പോയതാണ്. അപ്പോൾ ആ മീൻകറി നല്ല സെറ്റായിട്ടിരിപ്പുണ്ട്. പിന്നെ ഇനി നമുക്ക് ഉണ്ടാക്കാനുള്ളത് ചിക്കൻ കറി വെക്കണം, പിന്നെ കപ്പയും കൂടെ ഒന്ന് വേവിക്കണം. ഇതാണ് മെയിൻ പരിപാടി. പിന്നെ അപ്പമുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാം. ഓക്കെ, എനിക്ക് അടുക്കളയിൽ നിന്ന് കുക്ക് ചെയ്യുമ്പോൾ എല്ലാം അതാത് പൊസിഷനിൽ നല്ല വൃത്തിയുള്ള അടുക്കളയിൽ നിന്ന് പാചകം ചെയ്യാനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം, സന്തോഷവും. അതുപോലെ തന്നെ വീടും നല്ലപോലെ ഓർഗനൈസ് ചെയ്ത് നല്ല വൃത്തിയാക്കി വെച്ച് നല്ലൊരു ഫ്രഷ് സ്മെല്ല് വീട്ടിൽ നിന്ന് വരുന്നത് എനിക്കെന്തോ ഭയങ്കര ഒരു പോസിറ്റിവിറ്റി തരുന്നൊരു കാര്യമാണ്. അപ്പോൾ കുഞ്ഞുങ്ങളുള്ളതുകൊണ്ട് എപ്പോഴും വെച്ച സാധനം വെച്ചിടത്ത് തന്നെ ഇരിക്കണം എന്നൊന്നുമില്ല. പക്ഷേ എൻ്റെ മാക്സിമം ഞാൻ അങ്ങനെ ഓർഗനൈസായിട്ട് നല്ല വൃത്തിയായിട്ട് വീട് സൂക്ഷിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
ഈ ഭക്ഷണ കാര്യത്തിൽ എന്റെയും സ്നോജിയുടെയും ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. പക്ഷെ കോമൺ ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഞങ്ങൾ രണ്ടുപേരും ഭക്ഷണം വളരെയധികം ആസ്വദിച്ച് കഴിക്കുന്ന രണ്ടുപേരാണ്. അതായത് ഇപ്പോൾ ഒരു മുളക് പൊട്ടിച്ചതും കൂട്ടി ചോറ് കഴിക്കുകയാണെങ്കിലും ഞങ്ങൾ ഓരോ ഉരുളയും ഭയങ്കരമായിട്ട് ആസ്വദിച്ച് ഭക്ഷണം കഴിക്കുന്നതാണ്. അതിപ്പം ഞങ്ങളെ കണ്ടാലും പറയും എന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. പക്ഷേ ഇങ്ങനൊരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ. നന്നായിട്ട് ഞങ്ങൾ ഫുഡ് എൻജോയ് ചെയ്ത് കഴിക്കുന്ന രണ്ടുപേരാണ്. ഇപ്പം നാട്ടിൽ വരുന്ന സമയത്താണെങ്കിലും രാവിലത്തെ ചായ കുടിക്കുന്നത് മിക്കവാറും ദിവസങ്ങളിൽ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് പുറത്ത് പോയിരുന്ന് വരാന്തയിലിരുന്ന് ഓരോ സിപ്പെടുക്കുമ്പോഴും ഒരുപാട് കഥകളും വിശേഷങ്ങളും ഒക്കെ പറഞ്ഞ് ആസ്വദിച്ചിരുന്നായിരിക്കും ഞങ്ങൾ ആ ചായ കുടിക്കുന്നത്. അതെന്തോ ഞങ്ങളുടെ രണ്ടുപേരുടെയും ആ ഒരു സമയം എന്ന് പറഞ്ഞ എന്തോ ഒരു ക്വാളിറ്റി ടൈമായിട്ടാണ് ഞങ്ങളതിനെ കാണുന്നത്. ഓക്കെ, അപ്പോൾ കഥ പറഞ്ഞ് നിൽക്കാൻ സമയമില്ല, നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം.
അച്ഛാ അത് ഏ ഏ ആരാ മുസ?
വണ്ടി കയറ്റുന്നു, ഇങ്ങോട്ട് കയറ്റുന്നോ ബിജു?
ഹലോ.
എന്തുവാ വിഷയം? ഇവനോ?
നമസ്കാരം.
നമസ്കാരമുണ്ട്.
അടുക്കളയിൽ കുറച്ച് തിരക്കായതുകൊണ്ടാണ്.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, കുഴപ്പമില്ല കുഴപ്പമില്ല. ഇതെന്നാ വീഡിയോ
അന്ന് വന്നപ്പോ പട്ടിണിക്ക് വിട്ടു. രാവിലെ കാപ്പോലും കുടിക്കാതെ വന്ന ബിജുവിനെ നീ പട്ടിണിക്കല്ലേ അന്ന് വിട്ടേ?
അതെ, ബിജു ഇത്ര നേരത്തെ സ്നോജി ഇവിടെ എത്തിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ.
വിചാരിച്ചില്ലല്ലേ?
അല്ല, അന്ന് വന്നപ്പോ
അന്നുണ്ടായിരുന്നു. അപ്പോ കടലക്കറി കൊണ്ടുവന്ന് കഴിക്കാൻ പറ്റുമ്പോ
കഴിക്കാം.
ഒരുമിച്ചില്ലല്ലേ നമ്മള്?
അല്ലേ മോൻ പറഞ്ഞേ?
നിർബന്ധിച്ചില്ല, നിർബന്ധിച്ചില്ല ശരിക്കും.
കഴിച്ചു, ഞാൻ രണ്ടെണ്ണം കഴിച്ചായിരുന്നു.
എനിക്ക് കപ്പ മതി. ബിജു, കുമാര.
അമ്മ, എനിക്ക് വിശക്കുന്നുണ്ട്.
അമ്മ തരാം അപ്പോ.
ഞങ്ങളുടെ പള്ളിയിലോട്ട് കയറി ചെല്ലുന്ന ഒരു ആ മറ്റേ കുന്തിരിക്കത്തിന്റെ
അച്ഛാ. അച്ഛ പറഞ്ഞിട്ടില്ലേ? അച്ഛ, അച്ഛ പറഞ്ഞിട്ടില്ലേ അച്ഛാ?
ഇത് ഏകദേശം ഏതാണ്ട് അതുപോലൊക്കെ തന്നെ.
കുന്തിരിക്കത്തിന്റെ മണം.
അച്ഛാ.
പള്ളിയിൽ ചെല്ലുന്ന.
അച്ഛ പറഞ്ഞിട്ടില്ലേ സെറ്റ് ചെയ്യുന്ന കേക്കില്?
എന്താടി? ആ, പറഞ്ഞിട്ടുണ്ട്.
അത് ബുദ്ധിമുട്ടാണോ?
എനിക്കിഷ്ടം, ഭയങ്കര ഇഷ്ടം. ഞാൻ എന്റെ വണ്ടിക്കകത്ത് അത് പുകച്ചായിരുന്നു കഴിഞ്ഞിടയ്ക്ക്.
അച്ഛ പറഞ്ഞിട്ടില്ലേ?
എടാ, ഇത്
മോനെ,
ഏത്?
കപ്പ, അപ്പം ഏതാ?
അച്ഛനോട് പറഞ്ഞോക്ക്.
എല്ലാം.
എടുക്ക് അപ്പം.
ഞാൻ കപ്പ എടുത്തോ.
കപ്പയാണ്.
അംസ, നിങ്ങക്ക് അപ്പം തരാവേ. രണ്ടുപേർക്ക് അമ്മ തരാം അപ്പം.
എനിക്ക് അപ്പ മതി.
കപ്പ മതിയോ?
ഓ.
തരാം.
മീൻകറി, ചിക്കൻ, ചിക്കൻ. ആ.
ഇത് മോനിങ്ങോട്ട് ഇറങ്ങി, അമ്മ തരും.
ചെക്കനെ അങ്ങോട്ട് മാറി നിക്ക്.
ഒടിഞ്ഞു പോയി മോനെ.
അപ്പ ദേ ഇവിടെ ഇരിപ്പുണ്ട്.
എന്താ?
ആ.
അത് ജസ്റ്റ്
ഏതാ?
ഞാൻ മേളിൽ ചെല്ലുമ്പോ അവൻ താഴെ വരും.
ഇതൊന്ന് എടുക്കാനായിട്ട്.
അയ്യോ.
അയ്യോ, ചൂട് ചൂടേ.
അപ്പൊ നിങ്ങൾ രണ്ടുപേരും വിക്രസായിരുന്നാണല്ലോ പറഞ്ഞേ?
ആ.
രണ്ടുപേരും വിക്രസായിരുന്നാണല്ലോ പറഞ്ഞേ, കുസൃതിയായിരുന്നാണല്ലോ പറഞ്ഞേ.
എന്ത്?
നീ അവനെ മാത്രമല്ലേ പറഞ്ഞേ?
എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്?
ഫുഡ് കുഴപ്പമില്ല.
Thank you, thank you. ഞാൻ പോവാ. അയ്യോ.
അവിടെ പോടി.
മോനെ, ചിക്കൻ കറി കൂടി അപ്പം തന്നെ നിങ്ങള്
ഉം. ഉം.
പറ.
അയ്യോ.
ഈ സ്വീറ്റ്സ് ഒക്കെ ഇവിടെ ഉണ്ടാക്കിയാണോ?
അല്ല അമ്മ,
അല്ല,
ഉം.
ഇതല്ല ബണ്ണ്.
കറിയെല്ലാം നമ്മൾ ഉണ്ടാക്കിയതാ.
കറിയും കപ്പ. ആ.
കപ്പ, അപ്പം, ചിക്കൻ കറി, മീൻ കറി നമ്മുടെ.
ബണ്ണ് ഇങ്ങനെ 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 ആക്കി തന്നെ.
ഇത് നെസ്റ്റോടെ എന്തോ സ്പെഷ്യൽ എന്തോ ഒരു സ്വീറ്റാണ്. എന്തോ ഒരു അറബിക് സ്വീറ്റാ നമ്മുടെ മറ്റേ.
ആ, അത് ശരി. ആ ആ ആ.
വല്യമ്മയും വല്യച്ഛയും നിങ്ങക്ക് തന്നിട്ടെ ഗിഫ്റ്റ്. എന്നാടി ഇത്.
அன்போடு காதலன் நான் எழுதும் கடிதம். பொன்மணி உன் வீட்டில் சௌக்கியம் கவிதை சுட்டுது அதை எழு. ஓ கண்மணி அன்போடு பொன்மணி அதை எழுத எனக்கு.